Guys, അപ്പോൾ നമ്മൾ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് സാധനങ്ങൾ വാങ്ങാൻ പീടി പോവാണ്. ഇമ്മ അതന്നെ ഇമ്മമ്മ.
ഷോപ്പിങ്ങിന് വേണ്ടി പോകാണ് വിത്ത് മമ്മമ്മച്ചി. ഇമ്മമ്മച്ചി മമ്മാനെയും കൊണ്ടാണ് പോകാണ്. മമ്മ എന്തൊക്കെ ഈ വാരി കയറ്റി വെച്ചിക്കണേ? ഇതെന്തൊക്കെ ഇട്ടിക്കണേ?
അതേടാ ഞാൻ പറഞ്ഞുതരാം.
ഫാന്റോ?
അത് വണ്ടി ഇരിക്കണ്ടേ
അത് ഈ
എങ്ങനെ?
കാലിട്ട്,
ബൈക്കും ഇരിക്കാൻ വേണ്ടിയിട്ട് ഉള്ളിൽ പാൻറ് വേണം.
ആ കാല് അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് ഇട്ടിരിക്കാൻ വേണ്ടിട്ടില്ല മമ്മ?
അതിനുണ്ടാക്കി
അല്ലാതെ പിന്നെ അങ്ങനെ ഇരിക്ക മൂന്നാക്കി ഇരിക്കണ്ട.
അതന്നെ, അതെ അതെ അതെ. ഉമ്മ മെച്ചി വരുന്നുണ്ടോ? യോഗല്ലേ Guys? അപ്പൊ ഞമ്മക്ക് പോയിട്ട് ഷോപ്പിംഗ് നടത്തിയിട്ട് വരാം ഉമ്മമാനെയും കൊണ്ട്.
ബാ നേരെ വണ്ടി എടുക്കാം.
പോലെ.
ആ വണ്ടി എടുക്കാം.
ഓക്കെ ബലിമ, നമ്മൾ വിട്ടാലെന്നാ നേരെ എന്തൊക്കെയാ വാങ്ങാൻ ഉദ്ദേശിക്കണ്?
ആ എന്തൊക്കെയാ വേണ്ടമ്മ ഇരിക്കും അറിയില്ല.
ഷോപ്പ് മൊത്തം വാങ്ങി തരുമോ?
പേപ്പർ എവിടെ? എന്നാ ലിസ്റ്റ് ഉണ്ട്, ലിസ്റ്റ് ഉണ്ട്.
പേപ്പറുടെ ലിസ്റ്റോ
ലിസ്റ്റ് കുറച്ച് ലിസ്റ്റുള്ളൂ, അത് ഞാൻ അവിടുന്ന് വായിച്ചു തരാം.
കുറച്ചോ? നോട്ടെ, ഒന്ന് ജസ്റ്റ് കാണാൻ പറ്റുമോ?
അത് ഞാൻ അവിടുന്ന് കാണിച്ചു തരാം.
ഓ എൻ്റെ പൊന്നോ, ഇതാണോ കുറച്ച് ആണോ?
അത് ഞാൻ അവിടുന്ന് വായിച്ചു കാണിച്ചു തരാം.
പിന്നെ പോയി വേറിലൊക്കെ പിന്നെ വാങ്ങാൻ വേറെ.
ഓക്കെ, അപ്പൊ നമുക്ക് എന്തായാലും നേരെ ഞാൻ അങ്ങോട്ട് വിട്ടോക്കാം. വലിയമ്മ പോവല്ലേ? അപ്പൊ പോവാ, ഒരു കൈ ഒടുക്കി. അപ്പൊ പോയോക്കെ നമുക്ക്.
ആ പോ.
സൂപ്പർ മാർക്കറ്റിലെത്തി. അത് ഒന്നുമില്ല, ഒരു പണിയില്ല, സാധാ പോലെ ഇറങ്ങിയാൽ മതി.
ഒരു ഇന്ത്യനകത്തുണ്ട്, നമുക്ക് ഇതാക്കി വെക്കാം.
ഇതുമ്പോ ഇറക്കാനാണ് Guys പണി. ഇനി ഇതിലും ചെറിയ വണ്ടി ഏതാണെന്ന് ഞങ്ങൾക്ക് അറിയില്ല. സ്കൂട്ടി എടുക്കേണ്ടി വരും.
മതിലുണ്ടായോണ്ട് കുഴപ്പമില്ല.
എന്നെ ഇറങ്ങി. ഇതാ വാ, സാധനത്തിന്റെ ലിസ്റ്റ് ഇല്ലേ? കേറിക്കോ ഉമ്മമ്മ.
ഉമ്മ എന്തൊക്കെയാണ്?
എന്നാ എന്താ വെച്ചാ പറഞ്ഞോ, മറ്റേ സാധനല്ലേ
എവിടുന്നാ തുടങ്ങേണ്ടതെന്ന് അറിയില്ല മമ്മാക്ക്.
ആ ചീട്ടെടുക്കി
ചേട്ടുന്ന.
എഴുതിക്കണ്ടേ?
വാ
പഞ്ചസാര,
ഇത് ആരോടെ പറയണ്ടേ? നിങ്ങളോടോ? ആ
പഞ്ചസാര എഴുതി. പഞ്ചസാര എത്രയാണ് മാമ?
കണ്ടില്ല.
2 കിലോ.
2 കിലോ പഞ്ചസാര,
പിന്നെ അരി 10 കിലോ.
10 കിലോ അരി. അരി ഏതരി അമ്മമ്മ? പച്ചരി അതോ റേഷൻ അരിയോ?
അല്ലേ? എന്താ
റേഷൻ അരി ഇവിടെ.
റേഷൻ അരി ഇവിടെ ഇല്ല. അതെന്തിനാ സഞ്ചി എന്തിനാ?
അരിയൊക്കെ അതാക്കാം, വെയിറ്റ്.
അതൊക്കെ ആക്കാ, അതൊക്കെ നമുക്ക് പോകാനായിട്ടില്ലേ. അതിനാണ് ഈ സാധനം.
പിന്നെ ചായ, ചായ ഇവിടെ ചായപ്പൊടിയാണോ?
ആ ചായ കുടി ചായ
ചായ വെച്ചിടുമ്പോ ആണോ? അരി ഏതാ പറഞ്ഞേ?
അരി നല്ല അരി. എന്താ ഇതിന്റെ പേര് എഴുതിയില്ലേ?
ഇതൊക്കെ നല്ല
ഇതില്
അതില് പേരൊന്നും എഴുതിയില്ല, അതില് വെറും അരി മാത്രമേ എഴുതിയിട്ടുള്ളൂ.
പേര് ചോദിച്ചമ്മ.
അരി കാളവണ്ടി വൈറ്റ് ആൻഡ് വൈറ്റ്, ഗോപുരം, അന്നം ജയ, അന്നം വൈറ്റ്.
നല്ല അരിയാണ് വേവ്.
അത്യാവശ്യം വേവില്ലേ?
ഏരിയോ ഇതെന്താ വില?
അത് വൈറ്റ് ആൻഡ് വൈറ്റ്.
ഇതോ ഇതിനെന്താ വില?
അത് ഗോപുരം. അത് കുറുവരിയാണ്. അതിന് 46
വേണ്ട.
ആ മറ്റേ ഉണ്ട ടൈപ്പ് അരിയല്ലേ?
രൂപ ഉണ്ട്.
സാധാരണ മമ്മ നമ്മള് തിന്നണ അരി ഏതാ?
നമ്മളെ ഏതരി എടുക്കല്?
പച്ചരി അതോ അത് ഏതാ അരി?
അത് വൈറ്റ് ആൻഡ് വൈറ്റ്.
ആ എന്നാ എടുത്തേ. അത് ഏതാ അരി? ഈ അരി അതിന് മുമ്പ് തിന്നിക്കണോ?
വാങ്ങിയിട്ടുണ്ടോ?
അത് അത്യാവശ്യം വേവുണ്ട്, പക്ഷെ നല്ല ചോറായിരിക്കും.
ആണോ? അപ്പൊ കുഴപ്പമില്ല.
പെട്ടെന്ന് വേവോ അതോ?
വേവ് അത്യാവശ്യം ഉണ്ടാവും.
അത്യാവശ്യം വേവ്.
എന്നിട്ട് റേഷൻ അരിൻ്റെ അരിക്ക് ശരിയാവില്ല. ഇത്
റേഷനരില്ലേ രസം.
റേഷന്റെ അത്രക്ക് എത്തൂല, വേറെ ഇതിന് ശരിയാണ്, കൊറേ തിന്നാൻ പറ്റും. പെട്ടെന്ന് വെള്ളം ഫുള്ളാവൂല.
ഏത് കറിയും പോവും.
അതെ.
തോലും പറ്റാ അരിയാണുണ്ട്, ഉമ്മാക്ക് പറ്റണില്ല. അപ്പളേ ഇത് തിന്ന് അല്ലമ്മാനെ പൂച്ചൊന്നുമില്ല.
പൂച്ചക്ക് വേണ്ടിയതാണപ്പോ.
ആ
പൂച്ചകള് റേഷനരി തിന്നൂല, ആ പ്രശ്നമുണ്ട്.
സത്യം, റേഷൻ അരിന്റെ ചോറ് പൂച്ചൊന്നുമില്ല.
ഉമ്മ കേക്കണം, ഉമ്മ കാണട്ടോ വീഡിയോ.
ഉമ്മ കണ്ടോട്ടെ, ഉമ്മ കാണും, ഉമ്മ മാത്രം കണ്ടാ പോരാ.
എല്ലാരും കാണണം.
സീന് വല്യമ്മ സീന്.
അതെന്നോട് പറയുന്നത്.
ചായപ്പൊടി
ചായപ്പൊടി പാക്കറ്റ് ഉണ്ട്, ലൂസ്.
അങ്ങനെയാണെങ്കിൽ അടുത്തല്
500. പഞ്ചസാര ഫ്രീ ഉണ്ട് 1 കിലോ.
പഞ്ചസാര ഇതിന്റെ ഒപ്പം ഫ്രീയോ? ആ ആ എന്നാലും കുഴപ്പമില്ല, എടുത്തോ. ഒരു പഞ്ചസാര ഫ്രീ കിട്ടി ചായപ്പൊടി എടുത്തപ്പോ.
എത്ര?
ഇപ്പഴത്തെ പഞ്ചാര ഇട്ടോ കൊടുക്കുക.
അത് നിന്നോട്ടെ.
500 ഗ്രാം പഞ്ചാര ഫ്രീ സെറ്റ്.
എത്രയാ പൈസ?
എത്ര എത്ര പിടിക്കാൻ?
100 100-ഓ എത്രയോ ചായപ്പൊടിയാണ്.
100-നോ
എന്നാ പഞ്ചസാര
500-നോ?
ആ 500-ന്റെ വേണ്ടടാ, 500 വേണ്ട.
പൊട്ടോ?
നമ്മൾ ചായപ്പൊടി എത്ര കൊല്ലം കൊണ്ട്
അത് കുഴപ്പമില്ല, എന്നാലും ചായ ഉണ്ടാക്കുക കുടിച്ച അതല്ലേ ഇനി പണി.
ഓ കുഴപ്പമില്ല, ചായ അതന്നെ കടന്നോട്ടെ അവിടുന്ന്.
പിന്നെ വേറൊരു
വേറെന്താടാ?
പിന്നുള്ളത് ചായ എടുത്തു.
പത്തിരിപ്പൊടി
പിന്നെ റവ.
ഡബിൾ ലൂസല്ലേ?
റവ ലൂസാണ്.
ആ
പാക്കറ്റ് ഒരു കിലോ മതിയോ?
ആ
ഏ ഉമ്മ റവ എത്ര?
എത്ര കിലോ? 500-ഓ?
എത്രയാണ് നമ്മ പറയുന്നത്? 500. ആ 500
500 മതിയോ?
100 രൂപ. അത് എന്തിനാണ് മമ്മ മറ്റേ?
പിന്നെ തരികഞ്ഞിട്ട് അങ്ങനെ ആവും.
അരിണ്ടാക്കാനാണ്
ആ എന്നാ മതിയോ?
പിന്നെ വേറെ തന്നെ
പിന്നുള്ളത് SR
എത്ര? 500 മതിയോ? ചിക്കൻ മസാല
ഇവിടെ
പിന്നെ
പിന്നെ കോഴി മസാല അതിന് ചെയ്യണം.
എടുത്തു, കുരുമുളക് എടുത്തു, കപ്സ മസാല.
ആ കുരുമുളക് പൊടി
കബ്സ മസാല
കപ്സ നമുക്ക് മാഗി ക്യൂബ്
അതാക്കണോ?
അത് മതി, അത് മതി.
ഉണ്ടാവും എടുക്കല്ലേ?
എന്നാ എടുത്തല്ലേ.
ആ മതി അമ്മമ്മ.
ഇനി സമൂസന്റെ ഷീറ്റ്.
ആ, അത് മുന്നിലെടുക്കും.
മുന്നില്
ഓരോ കിലോന്റെ രണ്ടെണ്ണം എടുക്കാം.
ആ ഓരോന്നും രണ്ട്
ആ ഓക്കെ.
പൊടി എടുത്തു.
പത്തിരിപ്പൊടിയൊക്കെ,
പിന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരി.
എത്ര വേണം?
അണ്ടിപ്പരിപ്പ് മുന്തിരി.
സത്യം പറയാം, ആദ്യമായിട്ടാവും ഇങ്ങനത്തെ ഒരു പർച്ചേസ് നടത്തണില്ലേ.
അല്ല, എനക്കെന്താ ലോട്ടറി അടിച്ചോ?
പൈസ ഉണ്ടാക്കുമ്പോ നമ്മള് അതന്നെ നമ്മള്
100 രൂപ അല്ലേ?
ഇല്ല പോലെ ചെലവ് ഫുഡില്ലേ.
ഹാപ്പിയായിട്ട് ജീവിക്കണം.
ഇനി എന്താ? വെള്ളിയോ വെളിച്ചെണ്ണ?
വെളിച്ചെണ്ണ.
വെള്ളിയാണല്ലോ, പോടാ അവിടുന്ന്.
അല്ല,
ഉമ്മ എന്താ എഴുതി വെള്ളി എഴുതിയിട്ട് ഒരു ഗ്യാപ്പ് ഇട്ടിരിക്കണ പോലെ.
നോട്ടെ, വെള്ളിയോ? അത് വെളിന്നാടാ, വെളിന്നാണ്, വെള്ളിന്ന്.
വെളിയെണ്ണ.
എനക്ക് വായിച്ചാൻ അറിയാത്തിന്റെയാണത്. മുന്തിരി, അണ്ടിപ്പരിപ്പ് മുന്തിരി ഒക്കെ.
ആ ബിരിയാണി അരി ഉണ്ട്.
എത്ര കിലോ വേണം?
ബിരിയാണി അരി 2 കിലോന്.
ഏതെടുക്കണ്ട്? ജോക്കറുണ്ട്, കൈമുണ്ട്, ദുൽഖാനുണ്ട്, ഇന്ത്യ ഗേറ്റ് ഉണ്ട്.
ഇന്ത്യ ഗേറ്റോ?
അതിന്റെ ഏറ്റവും
വേറൊരു ഗേറ്റ് ഉണ്ടല്ലോ,
ഏറ്റവും
ഏത്
വേറൊരു അരി ഉണ്ടല്ലോ,
കൈമ SKD ആണോ?
ഗേറ്റോ?
ബുള്ളറ്റ് റൈസോ?
സാധനം
അത് ഏതാ
ബുള്ളറ്റ് റൈസ് ഉണ്ടോ?
ബുള്ളറ്റില്ല.
ബുള്ളറ്റ് ഇല്ല.
സീനാ ബാംഗ്ലൂരിൽ നിന്ന് അതാണ്.
ആണോ? ഇജ്ജ് തിന്നണോ? ആ മുട്ട സാധനമാക്കിയല്ലേ.
പിന്നെ നമുക്ക് ഏതൊക്കെ എടുക്കാം?
ബിരിയാണി ഏതൊക്കെയല്ലാണ്?
ജോക്കർ 79 രൂപ,
ആ ഗൈസ്, ഫാൻ ബോയ്.
കേട്ടോ,
കൈമ 105 രൂപ.
105-ഓ?
105. ഇത് SKD. ഇത് സ്മെല്ലൊക്കെ അരിയാണ്.
ആണോ?
ബിരിയാണി
ബിരിയാണി
സ്മെല്ല് വേണോ? നമ്മളുണ്ടാക്കുന്ന സ്മെല്ല് ഉണ്ടാവില്ല അല്ലേ അമ്മ?
സ്മെല്ലോ ആണോ?
ഇതെടുക്കല്ലേ? ഇത് രണ്ടിലും എടുക്കല്ലേ?
എന്താ?
അതിന്റെ വേവെന്താ മട്ടം?
അതല്ലേ
നോട്ടെ മാമ, ഇങ്ങോട്ട് ഇങ്ങോട്ട് അടിക്കാം.
സ്മെല്ല് മമ്മ കഴിഞ്ഞാൽ സ്മെല്ല് ഉണ്ടാകുക.
അല്ല അല്ല, അരിക്കന്നെ അരിക്കന്നെ.
ഇപ്പൊ സ്മെല്ലുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്, ബിരിയാണിന്റെ ഒരു സ്മെല്ലിട്ടുണ്ട്.
ആണോ?
ഉണ്ട്.
എന്താ?
90 റുപ്യ കിലോ ഉണ്ട്.
90 റുപ്യ ഒരു കിലോനോ? എത്ര കിലോനാണ്?
രണ്ട്.
2 കിലോ.
ഒരു കിലോ 105 ആട്ടോ അത്.
ആ,
ആ, 105-ആ, 90-അല്ലേ അല്ലേ?
അതൊന്നും കുഴപ്പമില്ല. എന്നാ നീ വെളിച്ചെണ്ണ.
എടുത്തോളി.
പിന്നെ എത്ര വേണം?
വെളിച്ചെണ്ണ എത്രയാ മമ്മ?
പിന്നെ
1 ലിറ്റർ വേണോ 500 മതിയോ?
ഏതാണ് മറ്റേ പേക്കാണോ അതോ കുപ്പിയാ? എങ്ങനത്തെ ടൈപ്പാ? ലൂസ് അതോ? എന്താ അവിടെ?
ഏതോ നോക്കി പോവാം.
ഒരു കിലോ അവിടെ വെക്കാം.
എന്താ?
നമുക്ക് ഇതുണ്ട്.
നമുക്ക് ഫുഡ് ഉണ്ടാക്കാനല്ലേ?
ആ, നമുക്ക് ഇതിനൊക്കെ
ഇത് 140 രൂപ ഒരു അരക്ക്.
ഇത് മതി,
അര മതിയോ?
ആ, മതി.
ഇത് മതി. പിന്നെ ഇനി ഓയിലും വില കേട്ടോ.
ഇനി അടുത്ത ഓയില്
ഓയിലാക്കണം അവിടെ. 1 ലിറ്റർ 500 ഇവിടെ.
500.
ഇതാണോ?
ആ, 500.
ആ, അത് ഇത് സൺഫ്ലവർ ആണേ.
ഇതിനേതാ വണ്ടി? ഏത് നല്ലേ? സൺഫ്ലവർ. ഇതിനേതല്ലേ മമ്മ?
ഓയിൽ ഇത്.
ഓയിൽ.
ആയിരിക്കില്ലേ? ഓയിലായാലും മതി. ഏ
അല്ല, ഇപ്പോഴും പവ് വാങ്ങലുണ്ടല്ലോ. പിന്നെ ഇതന്നല്ലേ വേണ്ടത്.
ആണോ?
ഒരു പേക്ക് മതിയോ?
പിന്നെ വേറെ ഞാൻ ലിസ്റ്റില്
എന്താ ഇനി പപ്പടം.
അല്ല, രണ്ട് പേക്ക്. ആ.
പപ്പടം
പപ്പടം അവിടെ തന്നെ, നിന്റെ കയ്യിൽ അവിടെ തന്നെ, ഞാൻ
അല്ല,
അൻ്റെ അപ്പുറത്ത് നേരെ.
അവിടെ തന്നെ.
പപ്പടം
എത്രയുണ്ട്? ആ ഒരു പേക്ക് മതിയോ?
രണ്ട് പേക്ക് വേണം അപ്പോൾ.
രണ്ട് പേർക്ക് പപ്പടം.
രണ്ട് പേക്ക് എടുത്തോ. രണ്ട് പേക്ക് പപ്പടം. ആ ഇതിലിടാം.
പിന്നെ സമൂസ പോലെയാണോ?
പിന്നെ കടലപ്പൊടിയാണോ?
സമൂസേൻ്റെ ഓല.
കടലപ്പൊടി അവിടെ തന്നെ, ഞാൻ അവിടെ തന്നെ.
കടലപ്പൊടി എന്നിട്ട് കടലപ്പൊടി ഇട്ടി.
ഓക്കെ, കടലപ്പൊടി. ഓക്കെ. പിന്നെ അടുത്ത മുളക് പൊടി.
പിന്നെ
മുളക് പൊടി
മുളക് പൊടി. മുളക് പൊടി, മുളക് പൊടിയുടെ ഏത്?
മുളക് പൊടി മുളക് പൊടി എത്രയാണ്? 100 ഗ്രാമിനുണ്ട്.
Chilli powder.
200-ന്റെ.
250 മതിയോ? അത് പിന്നെ കമ്പനി ഉണ്ട്, പിന്നെ നാടൻ കെട്ടുണ്ട്.
നാടൻ മതി.
നാടൻ.
ഒരു പെരുംജീരൊക്കെ.
ഇവിടെ എന്താ? ഉള്ളി
പുളിയേ?
മുളക് ഉള്ളിയൊക്കെ കഴിക്കാം.
ഉള്ളി ഉള്ളി ഏവ്.
ഏ, ഉള്ളിയേവോ? ഉള്ളിപ്പൂവ്.
ഉള്ളിപ്പൂ. അത്
ഉള്ളിപ്പൂവാണ്. ഉണ്ടോ? ആളുണ്ടോ?
അതവിടെ കയറാം.
ആ ഇതുണ്ടാക്കാൻ സമൂസ ഉണ്ടാക്കാനൊക്കെ ഇട്ടിട്ടില്ല.
അതവിടെ അവിടെ ഉണ്ടാവും.
അത് ലാസ്റ്റ് നോക്കി നോക്കാം.
സാബുനാണ് എന്തെങ്കിലും? അത് സോപ്പും സാബുനല്ലല്ലോ.
കുരുമുളക് പൊടി, പത്തിരിപ്പൊടി,
ഏ, ഏത് പാമ്പ്?
അത് സോപ്പും സാബുനാണ് വിചാരിച്ചിരിക്കുന്നത് ഞാൻ. പാമ്പൈസാണ്.
വേറെന്താ മാമ?
സാറ്.
SR ഒക്കെ എടുത്തേണോ?
ലിസ്റ്റിലൊക്കെ എഴുതി. പച്ചക്കറി അട
വെട്ടല്ലേ?
എത്ര ആൾക്കാരുണ്ട് വരി?
നമ്മള് നാലാൾക്കാരുണ്ട്.
അതെ, നാരങ്ങച്ചാറാണോ?
ഏ, നാരങ്ങച്ചാറോ?
നാരങ്ങച്ചാർ.
നാരങ്ങച്ചാർ അത് മതി മോണ്ട.
ഇതിന് 48 രൂപ എടുക്കല്ലേ?
48-ന് എടുത്തുക്കണേ. ഇത് 48-ന് എടുത്തുക്കണേ.
ആ, പിന്നെ കുളിച്ച സോപ്പ് സോപ്പടെ.
മാങ്ങ സോപ്പ്. മാമ സോപ്പ് ഏതാ വേണ്ടിയേ?
നല്ല
ചന്ദ്രിക. ഉമ്മ ചന്ദ്രികയാണ് യൂസ് ചെയ്യല്.
ആ പച്ച കളർ ഏതുള്ളത്?
ഇതാണ്, അതാണ് ചന്ദ്രിക.
ഇതാണോ?
ആ.
എനിക്ക് സാധാ
ആ, ഇതാണ് വേണ്ടിയത്.
അത് എത്ര വേണ്ടിയേ?
കുഴപ്പമില്ല.
ആ, തീപ്പെട്ടി, തീപ്പെട്ടി.
തീപ്പെട്ടിയോ?
തീപ്പെട്ടിയും കൊതുക് തിരി.
ബോക്സ്, ഒരു ബോക്സ് എടുത്താലോ?
ആ, തീപ്പെട്ടിയും കൊതുക് തിരി.
തീപ്പെട്ടി കൊതിരി.
ഇവിടെയും കൊതിയതിരി മസ്റ്റാണ്. ആ ഡബറും തോട്ടത്ത് കൊതിയതിരില്ലാതെ നടക്കൂല.
എങ്ങനെ
എന്ത്?
അത് മറന്നാൽ എന്ത് സംഭവിച്ചാലും.
കൊതിരിയോ?
ആ, എന്തിനായാലും ഓർമ്മ
ഇനി മമ്മ എന്താ മിക്സറോ ബേക്കറി എന്താ വാങ്ങണോ?
ആ മമ്മാക്ക വാങ്ങി കൊടുത്താലോ? Red bull. മമ്മയുടെ പൊലിവാവും. മാമ മസിലൊക്കെ പൊന്തോ.
വേണ്ടങ്ങ.
വേണ്ടേ?
നേരമായിട്ട് വിളിക്കുന്നു. അപ്പൊ അത് വാങ്ങി തുടങ്ങിക്കോ.
പാല് തൈര് എന്തെങ്കിലും വേണം? തൈര് വേണോ?
ആ, ഒരു
പാലൊന്നും തൈരൊന്നും അല്ലേ?
വേണ്ട.
വലിച്ചു വാരിയിട്ടുണ്ടല്ലോ ഇന്റെ അടുത്തോ. അളിയനെ ഇന്നതൊക്കെ പറഞ്ഞത് എത്ര പേരൊന്നും ചോദിച്ചിട്ടില്ല. എങ്ങനെ?
പുളി കുറവായിരിക്കും. എന്നാ അതെടുത്തില്ലേ? ഇത് നല്ല
ഇതേ
പാലും തൈരും വെച്ചിരിക്കണേ.
അത്
അല്ല, എന്റെ ഒരു അഭിപ്രായത്തിൽ എത്ര രൂപയാവും?
ആ, എനിക്കറിയില്ലേ, നോക്കാം.
ഉള്ളി എടുക്കണം.
തക്കാളി ഉണ്ടോ മാമ അവിടെ?
ആ തക്കാളി, ചെറുള്ളി, മല്ലിയില
ക്യാരറ്റ് ഉണ്ടല്ലോ ഇതില്. ആ, ക്യാരറ്റ് ഉണ്ട്,
പാട്ട് ഇരിക്കണം.
ക്യാരറ്റ് ഉണ്ട്.
ഉള്ളിപ്പൂ വേണ്ട.
പുള്ളി പോവില്ലല്ലോ.
ഉമ്മമാർക്ക് ഇവിടെ എത്തിയിട്ട് എന്താ കാട്ടണേന്ന് അറിയില്ല. കാരണം ആദ്യമായിട്ടാണ് സൂപ്പർ മാർക്കറ്റിൽ കയറുന്നത്.
എന്തൊക്കെയാ വാങ്ങണ്ടേന്ന് അറിയില്ല.
സാധാരണ നമ്മൾ എങ്ങോട്ടാ പോക്ക്? റേഷൻ പിടിക്കോ? റേഷൻ പിടിയല്ല, പലചരക്കട.
റേഷൻ പലചരക്കട.
അവിടെ പോയിട്ട് ഇങ്ങനെ പറയലാണ്. ഇവിടെ ആദ്യമായിട്ടാണ് കയറുന്നത്.
ഇതിങ്ങനെ ഒറ്റ കേറി എടുക്കണോണ്ട് ഒന്നും അറിയില്ല.
എനിക്ക് തോന്നുന്ന പൂസക്കല്ലേ ഉമ്മമാക്കാണ് തോന്നുന്നത് ഉണക്കമീൻ അല്ലേ?
അല്ല, കഴിക്കാൻ പറ്റും.
ഉണക്കമീൻ
ആ,
മിക്കവാറും അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ. ആ, കഞ്ഞി കുടിച്ചുമ്പോഴൊക്കെ ഉണക്കമീൻ സെറ്റാണ്.
പിന്നെ വേണ്ട.
എനിക്ക് തോന്നുന്നത് ഇപ്പൊ ഏകദേശം ഒരു 4000 5000 റുപ്യ ആയി കാണും.
ഇജ്ജ് എന്തിനാണ് ഇജ്ജ് എത്ര രൂപ വിചാരിച്ചേ?
2000 റുപ്യയുടെ ഉള്ളിലാണ് വിചാരിച്ചത്.
എന്നിട്ടിപ്പ എന്റെ ഒരു അഭിപ്രായത്തില് 4 ഒതുങ്ങും തോന്നില്ല.
ഇനി ബില്ല് വരുമ്പോഴേക്കാരോ അതും 5000 റുപ്യ എന്താ അല്ലാന്നുണ്ടെങ്കിൽ വിളിച്ച് കടം വാങ്ങാം, അല്ല വേറെ മാർഗല്ല. കുഴപ്പമില്ല.
അതെ, ഇനി വേറെന്താ?
അത് കഴിഞ്ഞില്ലേ മാമ? കഴിഞ്ഞില്ലേ?
ഇത് 100.
നീ കൂട്ടല്ലേ? നിന്റെ അവിടെ തന്നെയല്ലേ?
മൊത്തം
എടാ എന്നാ ഞാൻ പോയിട്ട് ഓട്ടോറിക്ഷ വിളിച്ചോന്ന് പറയാം.
നിക്കടാ, അതൊക്കെ വേണ്ട.
എന്താ
ആ അതിലാണല്ലോ പോയത്.
ബില്ല് കൊടുത്തിട്ട് പോയാ ഓ, ഓട്ടോ വിളിച്ചിട്ട് തരാന്നേ.
അവ പോയാണ്.
ആ കോഴി വാങ്ങാൻ കോഴി പറഞ്ഞു വെച്ചിട്ടില്ല.
പോയി അങ്ങനെ എന്നെ നേക്കെടുത്തിക്കളാ.
അന്നല്ലേ ഒപ്പിച്ചാണല്ലേ.
ആ അമ്മേ, ഓട്ടോ വിളിച്ചിട്ട് തരാം. അപ്പൊ ഞാൻ ബില്ല് കൊടുക്കുമല്ലേ?
ചെലവുണ്ടായിട്ട് പൈസ
ആ അതെ. ഹോട്ടലിൽ ഇപ്പൊ എത്രയായി എല്ലാം കൂടി? ആ ഓ, അൽഹംദുലില്ലാ, ഹൈറ്.
ആ ഞങ്ങളെ മനസ്സിൽ ഏകദേശം ഒരു 4000 ആവാൻ ചാൻസ് ഉണ്ടെന്ന് വിചാരിച്ചു.
ഇപ്പൊ അനക്ക് എന്ത് തോന്നുന്നു?
ഒരു സമാധാനം.
സമാധാനല്ലേ? അത് ഇവിടെ സാധനമുണ്ട് ഓഡിറ്റോറിയത്തിനവിടെ.
അപ്പൊ എന്റെ കുട്ടികളാണ്, എന്റെ കുട്ടികളാണ്. അങ്ങനെ ഒരു
അപമാനം മനസ്സിലായില്ലേ?
ആ ഓരോ സംസാരിച്ച് പോണ പിന്നെ പോയി.
ഞാൻ പോയില്ല അമ്മ.
ഉമ്മാക്ക് ചോക്ലേറ്റ് ആണ് പറഞ്ഞത്. ഇത് വാങ്ങിക്കളാ, ഡയറി മിൽക്ക്. ഇത് ഏതാ?
ഇതോ 45?
45-ഓ? അയ്യോ, ഈ വാങ്ങി വാങ്ങി.
5 കയറി പൈസ കേട്ടോ.
അതെ, ഇജ്ജ് ഇറങ്ങിയ പർച്ചേസിങ്ങിന് ഇറങ്ങിയതാ. എന്താ വർത്താനടാ? നല്ല വർത്താനം.
2700.
ഇനി എന്തേലും മമ്മ വാങ്ങാണ്ടോ? എന്തേലും മറന്നണോ?
ഒന്നും പറഞ്ഞില്ല, എല്ലാം ഫില്ലായിക്കണം.
എല്ലാം വിലേക്കണം. ഞാൻ അങ്ങനെ അറിയില്ലേ? ഉമ്മമാക്ക് എന്തേലും വാങ്ങണ്ടോ? ഉമ്മമ്മ മനസ്സ് തുറന്നു പറ.
2750.
അതേ എനിക്ക്
ഓക്കെ,
പേയ്മെന്റ് പോയി, പേയ്മെന്റ് പോയി.
വാങ്ങണേ പോയി.
അയ്യോ, കോഴി ഞാൻ വാങ്ങിക്കൊണ്ടിരാ ബൈക്കുമ്പോ പോയിട്ട്.
Guys, ബില്ല് എന്നാ കയ്യിലെ ആവശ്യം വരും എനിക്ക്.
ഞാൻ ഇനി പോയിട്ട് ഓട്ടോറിക്ഷ കൊണ്ടുവരാം. ഓട്ടോറിക്ഷ ഉണ്ടാവുമല്ലോ.
ഓൻ പോയി ഞാൻ ഓട്ടോറിക്ഷ വിളിച്ചോണ്ടിട്ട് അതുവരെ ഞാനും വല്യമ്മയോടൊക്കെ ഇജ്ജ് വേഗം പോയി അല്ലേ? പോയി വാങ്ങി, വാങ്ങിയോ?
പോയി വാങ്ങി.
എന്തും വാങ്ങാനല്ലേ മമ്മ? നേരെ പെരി പോയൊക്കെ ഇങ്ങനെ. ആ ഇതിനോട് ഇവിടെ ഈ വൈകിന്റെ അവിടെ.
ഇവിടെ തന്നെ ഇവിടെ.
എന്നാ ഏറ്റിലൊടങ്ങിക്കളാ. മമ്മ ഇറങ്ങി, മമ്മ
ആ ചിക്കൻ കൊണ്ടാണ് നടന്നത്.
ചിക്കൻ അവിടെ നിർത്തുമ്പത്തിന് ഇതാക്കി വെക്കോ?
ഇല്ല, ഈ വണ്ടിയെ കൊണ്ട് ഇങ്ങനെ കുറച്ച് ഉപകാരങ്ങളുണ്ട്.
എന്നാ അമ്മമ്മ കയറിക്കോട്ടെന്നാ.
ആണ്ടേ.
നമുക്ക് നടന്ന് കയറാം. വണ്ടി കൊണ്ട് കേറി അയിമ കേറൂലേ, ഈ കുന്ന് കേറില്ല. അതുകൊണ്ടാ ഏറ്റവും കേറി നോക്കിയാ ഇല്ല മമ്മ.
ആ, ഞാനിതിലൊക്കെ നടന്നു നിർത്തൂല കേട്ടോ.
പൊയ്യോ
ഞാനിങ്ങനെ നിന്നു ഇരുന്നൊക്കെ വരുള്ളൂ.
സീനാണ്.
നിന്ന് ചോദിച്ചമ്മ ഓ പനിയാണ്, നല്ല മുട്ട മുറിഞ്ഞാട പോരി.
കഴിഞ്ഞോ? അത് ശരി.
എന്നല്ലേ വേണ്ട വേണ്ട, ഇതിലൊന്നുമില്ല.
അയ്യാ പിടിച്ചണോ? അത് ഇത് കിട്ടളി. അത് ഇതില് സ്ഥലമുണ്ട്. നിങ്ങക്ക് നിങ്ങക്ക് ഇതിലിട്, ഇതിലിട്. മമ്മക്ക് എന്തേലും പറയണ്ടോ ഈ സമയത്ത്?
എന്താ മാനെ പറയുന്നത്, കൊയങ്ങിയിട്ട് വെച്ച ഈ നോമ്പും ഈ കുന്നും ഈ ചൂടും അള്ളാനോടല്ലേ ആരോടാ പറയാ.
നോമ്പ് പറ്റിട്ടില്ലേ?
എത്രയും വേഗം ഈ കുന്നുമെന്ന് നേരത്തോട്ട് പോകാൻ നല്ല അയ്യമ്മ
ആ ശരിയാവും. പെരപ്പണി ഒന്ന് കഴിയട്ടെ, സെറ്റാക്കാം. വരി. പെരപ്പണി കഴിഞ്ഞാൽ നമ്മളെ മുറ്റത്ത് കോട്ടറശ വരും, അപ്പൊ കുഴപ്പമില്ല,
കുന്നുമെന്ന് നിരപ്പിലോട്ടേക്ക് പോകാൻ വേണ്ടിയുണ്ട്.
പോകാൻ വേണ്ടിട്ടല്ലേ.
ഒരു കാര്യം പറയട്ടെ, ചെറിയ പ്രശ്നമുണ്ട് വല്യമ്മ.
എന്താണ്
എന്താ?
എന്താ അറിയോ, നമ്മള് ഫ്രൂട്ട്സ് ഒന്നും വാങ്ങിയില്ലല്ലോ. ഫ്രൂട്ട്സ് പറയണ്ടേ?
ഫ്രൂട്ട്സുകളുണ്ടോ?
വലിയ മിസ്റ്റേക്കാണ്, ഫ്രൂട്ട്സ് വാങ്ങാൻ മറന്നു. ഞാൻ മനസ്സിലായി വിചാരിച്ചിനി.
മെയിനായിട്ട് ഇതല്ലേ. എങ്ങോട്ടാണ് വെക്കാത്ത കാര്യം കൊണ്ട്? ആ ചിക്കൻ്റെ തുള്ള അതുകൊണ്ട് കുഴപ്പമില്ല. കഴിഞ്ഞോ?
എന്റെ മോനെ കൊയങ്ങാണ്.
തിരിച്ചെത്തിച്ചാൽ വെള്ളം വെച്ചിടണോ? വെള്ളം മാത്രം വെച്ചിട്ട് വെള്ളത്തിലൊന്നും ഇട്ടിട്ടില്ലേ?
ഇല്ലേ, ഈ ഉള്ളിയും തൊട്ട്.
ഞാൻ അവിടെ ഞങ്ങള് അത്യാവശ്യം നല്ല സാധനങ്ങൾ വാങ്ങിക്കണേ.
നമ്മളെ സാധനങ്ങളാക്കണേ.
അതിന് എന്തൊക്കെ വാങ്ങിന്നറിയോ? നല്ല അടിപൊളി. ഇനി ബിരിയാണി വെക്കുമ്പോ മണമില്ലാന്ന് പറയില്ല, നല്ല മണല്ല അരിയാണ് വാങ്ങിക്കണേ.
മണല്ല അരിയാണ് വാങ്ങിക്കണേ.
അപ്പൊ ഇതാണ് ഇപ്പൊ നമ്മള് അവിടെ പോയി സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ടുവന്നു. അപ്പൊ ഇനി അടുത്ത എന്താ പരിപാടി വെച്ച് കഴിഞ്ഞാല് നോമ്പ് തുറക്കണേ.
ഉണ്ടാക്ക നോമ്പുറക്കണേ, സാധനങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് നോമ്പുറക്കണേ.
ഓക്കെ ഓക്കെ പറയ്. അപ്പൊ
വരി, വീഡിയോ നമ്മള് നിർത്തുകയാണ്. വീഡിയോ അതിൻ്റെ ചെയ്യണം. ഇനി ഇതിന്റെ ബാക്കി വീഡിയോ നമ്മൾ എടുക്കും. നോമ്പ് തുറക്കണേന് സാധനങ്ങൾ ഉണ്ടാക്കണൊക്കെ എടുക്കും. അപ്പൊ ആരുടെ ടാറ്റ.
ടാറ്റ പൊടി കറി വെക്കണം, കറി ഉണ്ടാക്കണം.
ഓക്കെ ഓക്കെ.
ആ എന്നെ കൊറേ പണിയുണ്ട് ഇല്ല മമ്മ? അമ്മ ഓക്കെ, നമുക്ക് എന്തായാലും ഇനി നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം.
ഇറച്ചി.
അതെല്ലാവരും വെയിറ്റ് ചെയ്തോളൂ കേട്ടോ.